T P Chandrasekharan വധക്കേസിലെ തടവുകാർക്ക് ശിക്ഷാ ഇളവ് നൽകുന്നത് സർക്കാരിന്റെ പരിഗണനയിൽ ഇല്ലെന്ന് മുഖ്യമന്ത്രി നിയമസഭയെ അറിയിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ സബ്മിഷനുള്ള മറുപടിയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടി മന്ത്രി എം വി രാജേഷ് നിയമസഭയെ ഇക്കാര്യം അറിയിച്ചത്. ശിക്ഷാ ഇളവിന് നടപടികൾ തുടങ്ങിയ ജയിൽ ഉദ്യോഗസ്ഥരെ മുഖ്യമന്ത്രി സസ്പെൻഡ് ചെയ്തു. വിഷയം പ്രതിപക്ഷ നേതാവ് സബ്മിഷനായി സഭയിൽ ഉന്നയിക്കാനിരിക്കെയാണ് സർക്കാരിന്റെ ഈ നടപടി. ടി പി വധക്കേസ് പ്രതികൾക്കായി ശിക്ഷാ ഇളവിന്റെ മാനദണ്ഡം മാറ്റിയതായി പ്രതിപക്ഷം ആരോപിച്ചു. പ്രതികൾക്ക് ഇളവ് നൽകാൻ നീക്കമില്ലെന്ന് കഴിഞ്ഞ ദിവസം സ്പീക്കർ എ എൻ ഷംസീർ നിയമസഭയിൽ പറഞ്ഞിരുന്നു. ഈ കാരണം ചൂണ്ടിക്കാട്ടി കെ കെ രമയുടെ അടിയന്തര പ്രമേയ നോട്ടീസ് സ്പീക്കർ തള്ളിയത് വിവാദമായി. അടിയന്തര പ്രമേയ നോട്ടീസിന് അനുമതി നിഷേധിച്ച് നടത്തിയ പരാമർശത്തിലെ അനൗചിത്യം ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷ നേതാവ് സ്പീക്കർക്ക് കത്തും നൽകി. ഇതിനു പിന്നാലെ സബ്മിഷനായി പ്രതിപക്ഷം വിഷയം സഭയിൽ എത്തിച്ചതോടെയാണ് ജയിൽ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യാൻ മുഖ്യമന്ത്രി ഉത്തരവിട്ടത്. ജയിൽ മോചനത്തിന് തെറ്റായ പട്ടിക തയ്യാറാക്കി പോലീസ് റിപ്പോർട്ട് തേടിയതിന് ഉത്തരവാദികളായ Kannur central superintendent K S Sreejith, assistant superintendent grade one V G Arun, assistant prison officer O V Raghunath എന്നിവരെ അന്വേഷണ വിധേയമായി സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യാനാണ് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മോചിപ്പിക്കപ്പെടേണ്ടവരുടെ പട്ടികയിൽ അനർഹർ ഉൾപ്പെട്ടതായി കണ്ടതിനാൽ മാനദണ്ഡങ്ങൾ കർശനമായി പാലിച്ച് പുതുക്കിയ പട്ടിക സമർപ്പിക്കുവാൻ ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറി മെയ് മൂന്നിന് ജയിൽ വകുപ്പ് മേധാവിക്ക് നിർദ്ദേശം നൽകിയതായി മുഖ്യമന്ത്രി അറിയിച്ചു. പ്രത്യേക ഇളവ് അനുവദിക്കരുതെന്ന് കോടതി പ്രഖ്യാപിച്ചിട്ടുള്ള കേസുകളിൽ ഉൾപ്പെട്ട പ്രതികൾക്ക് നിലവിലെ മാനദണ്ഡപ്രകാരം ശിക്ഷാ ഇളവിന് അർഹതയില്ല. ടി പി കേസിലെ പ്രതികൾക്ക് നിലവിലെ മാനദണ്ഡപ്രകാരം ശിക്ഷാ ഇളവിന് അർഹതയില്ല. ടി പി കേസിലെ പ്രതികൾക്ക് ഇരുപത് വർഷം തടവ് പൂർത്തിയാകും മുൻപ് ഇളവ് അനുവദിക്കരുതെന്ന ഹൈക്കോടതി ഉത്തരവ് നിലവിലുണ്ട്. കേസിൽ ശിക്ഷിക്കപ്പെട്ട് തടവിലുള്ളവരുടെ ശിക്ഷാ ഇളവ് സംബന്ധിച്ച് Kannur central jail superintendent police report തേടിയത് മാനദണ്ഡ പ്രകാരമല്ല. ഇത് സംബന്ധിച്ചുള്ള മാധ്യമ വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടയുടൻ ജയിൽ മേധാവി സൂപ്രണ്ടിന്റെ വിശദീകരണം തേടിയിരുന്നു. ടി പി കേസിലെ പ്രതികളെ ഒഴിവാക്കി ശിക്ഷാ ഇളവിനുള്ള അന്തിമ പട്ടിക തയ്യാറാക്കി സർക്കാരിന് നൽകുമെന്നും ജയിൽ മേധാവി വാർത്താക്കുറിപ്പ് ഇറക്കി. ശിക്ഷാ ഇളവ് നൽകുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മാനദണ്ഡങ്ങൾ അനുസരിച്ച് തടവുകാരുടെ പുതുക്കിയ പട്ടിക സർക്കാരിന്റെ പരിഗണനയ്ക്ക് വന്നിട്ടില്ലെന്നും മുഖ്യമന്ത്രി അറിയിച്ചു.